പ്രിയ ഉദ്യോഗാർത്ഥികളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. പുതിയ എസ് സി ആർ ടി ബയോളജിയിലെ രണ്ടാമത്തെ ലെസൺ ആണ്. പാർട്ട് വൺ, ബയോളജി പാർട്ട് വണ്ണിലെ രണ്ടാമത്തെ ലെസൺ ആണ് ദഹനവും പോഷക സംവഹനവും. ഇതിന്റെ ഒരു ക്ലാസ് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം വലിയ ലെങ്തി ക്ലാസ് ആണ്. ഒരൊറ്റ ക്ലാസ്സിലൊക്കെ അങ്ങോട്ട് ഇരുന്ന് പഠിച്ചു പോയാൽ പിന്നെ നമ്മുടെ ആ ദിവസം തന്നെ പോകും. കാരണം അതിൽ ഓരോ വരിയും തന്നെ എന്താണ് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്കത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പഠിച്ചു പോകണം. കാരണം ഇനി ഓഗസ്റ്റ് ഒമ്പതിന് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നമ്മൾ പറഞ്ഞു എൽ ജി എസിന് company board L G S, അതുപോലെ Bevco L D, V F A അങ്ങനെ തുടങ്ങിയ എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരികയാണ് അല്ലേ. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോഴേക്കും നമ്മളെല്ലാവർക്കും സെറ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യണം, വെച്ചിരിക്കണം. കാരണം പുതിയ എസ് സി ആർ ടി നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങി വന്നു തുടങ്ങി കേൾക്കുന്നുണ്ട്. അപ്പം ഇനിയുള്ള റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായിരിക്കും, ഇതിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒപ്പം പഴയ എസ് സി ആർ ടിയും കൊണ്ടുപോകണം കേട്ടോ. അപ്പൊ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് എസ് സി ആർ ടിയും പ്രീവിയസ് ക്വസ്റ്റ്യനും കേട്ടോ. അതാണ് നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും മെയിൻ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് എസ് സി ആർ ടിയും പ്രീവിയസ് ക്വസ്റ്റ്യൻ കേട്ടോ. ഇത് വെച്ചിട്ടായിരിക്കും ടോപ്പിക് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ ഈ രണ്ടാമത്തെ ലെസൺ നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മൂന്നാമത്തെ ലെസൺ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഈ ലെസൺസ് ബയോളജി എടുത്തു തരും കേട്ടോ. ബയോളജി ഇടയിൽ കൂടെ ഇടയിൽ കൂടെ എടുത്തു തരും. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പൊ ഒൻപതാം തീയതിയല്ലേ നമുക്ക് എക്സാം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എക്സാം ഒൻപതാം തീയതിയാണ് അല്ലേ. അപ്പൊ പത്താം തീയതി, ഇപ്പൊ ശനിയാഴ്ച കഴിഞ്ഞു, പത്താം തീയതി പതിനൊന്നാം തീയതി തുടങ്ങിയിട്ട് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തുടങ്ങിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം ഒരിക്കലും നിങ്ങൾക്കത് വേസ്റ്റ് ആകില്ല കേട്ടോ. ഞാൻ അത്ര ഉറപ്പ് പറയാണ്. കാരണം എക്കണോമിക്സിൽ നിന്ന് നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. എക്കണോമിക്സിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു one word question answer question answer എന്ന രീതിയിൽ first S C R T തീർക്കും. ഓൾഡ് ആൻഡ് ന്യൂ രണ്ടും ഉണ്ടാകും കേട്ടോ. ഓൾഡും ഉണ്ടാകും ന്യൂ ഉണ്ടാകും, പ്ലസ് പ്രീവിയസ് ക്വസ്റ്റ്യൻ. ഓക്കെ, അതെല്ലാം ആഡ് ചെയ്തിട്ടായിരിക്കും ടോപ്പിക്കായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകും കേട്ടോ. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇന്നലെ തന്നെ നല്ല നല്ല കമൻറ്റ് വന്നു, ഒരുപാട് നന്ദി. അത് കാണുമ്പോൾ തന്നെ ക്ലാസ്സുകൾ ഇടാനുള്ള ഒരു പ്രചോദനം ഉണർവൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ ക്ലാസ് ഒന്നാമത്തെ ലെസൺ നമ്മൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഓൾറെഡി ഇട്ട് കഴിഞ്ഞതാണ്. ഇത് രണ്ടാമത്തെ ലെസൺ ആണ്. അതിൻ്റെ ഇന്നലത്തെ ബാലൻസ് ആണ്. ഇനി അതിന്റെ ബാലൻസ് ലഘുപോഷകങ്ങളുടെ ആഗിരണം നമുക്ക് നോക്കാം. ആറ് മീറ്ററോളം നീളം ഉള്ളതും എട്ടര സെന്റിമീറ്ററോളം വ്യാസം ഉള്ളതും നീണ്ടു ചുരുണ്ടതും നീണ്ട് ചുരുണ്ടതും ഒക്കെയാണോ?
പേശി നിർമ്മിതവും പേശി നിർമ്മിതവുമാണ് എങ്ങനെ നമ്മുടെ ചെറുകുടൽ എന്ന് പറയുന്നത്. പഠിച്ചു വെച്ചോളണം കേട്ടോ, പഠിച്ചു വെച്ചോളണം. ചെറുകുടലിനെ കുറിച്ച് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വരും. കാരണം ആ നാല് ഓപ്ഷൻ ഇടാനുള്ളതും ആകെതാ ഇവിടെ തന്നെ ഉണ്ട് ഇല്ലേ. ഇതിന്റെ ആദ്യ ഭാഗം പക്വാശയം കണ്ടോ, ഇതിന്റെ ആദ്യ ഭാഗം എന്താണ്? പക്വാശയം. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ പഠിച്ചു വെച്ചോ. ആറ് മീറ്ററോളം നീളം ചെറുകുടൽ. നമ്മളെങ്ങനെ എഴുതും? ചെറുകുടൽ. എത്ര അക്ഷരമുണ്ട്? രണ്ട്, അഞ്ച്. അതിന്റെ കൂടെ ഒന്നും കൂടി കൂട്ടിക്കോ കേട്ടോ. ആറ് മീറ്റർ നീളം, രണ്ടര സെന്റിമീറ്റർ വ്യാസം, നീണ്ടു ചുരുണ്ടത്, പേശി നിർമ്മിതം, ആദ്യ ഭാഗം പക്വാശയം. ചെറുകുടലിന്റെ സവിശേഷ ഘടന ദഹനത്തിനും ആഗിരണ പ്രക്രിയയ്ക്കും ഏറെ സഹായകമാണ്. എന്താണ് അതിന്റെ സവിശേഷത? ദഹനത്തിനും അതുപോലെ തന്നെ ആഗിരണ പ്രക്രിയയും ഏറെ സഹായകമാണ്. ഉൾഭിത്തിയിലുടനീളം വിരൽ പോലുള്ള ഭാഗങ്ങൾ കാണപ്പെടുന്നു. ആ ഭാഗങ്ങളാണ് വില്ലസുകൾ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ്ടോ വിരൽ പോലെ, ഇതാണ്ടോ ഇത് ഈ ഒരു പിക്ചറിൽ കാണുന്നില്ലേ? എന്താണ് വിരൽ പോലെ കാണപ്പെടുന്നുണ്ട് അല്ലേ? നമ്മുടെ വിരലുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ? അതൊക്കെ എന്താണ് അല്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ അല്ലേ നമ്മുടെ ശരീരത്തിലൊക്കെ അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അല്ലേ വില്ലസുകൾ അല്ലേ? ഇവ ചെറുകുടലിലെ ആഗിരണ പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. നാളെ ചോദ്യം വരാം, ചെറുകുടലിലെ ആഗിരണ പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കുന്നത് ഏത് എന്ന് ചോദിച്ചു വന്നാൽ വില്ലസുകളാണ് കേട്ടോ. വില്ലസാണ്. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പാരഗ്രാഫിൽ പഠിച്ച് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. ആറ് മീറ്ററോളം നീളം, രണ്ടര സെന്റിമീറ്റർ വ്യാസം, പേശി നിർമ്മിതം, നീണ്ടു ചുരുണ്ടത്, ആദ്യ ഭാഗം പക്വാശയം, ദഹനത്തിനും ആഗിരണ പ്രക്രിയയ്ക്കും സഹായിക്കുന്നു. ഇതൊക്കെ ചെറുകുടലിനെ കുറിച്ചാണ് പറയുന്നത്. ചെറുകുടലിനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കേണ്ടതാണ്. ഒന്നും കൂടി പറയട്ടെ, ഒന്നും കൂടി പറയട്ടെ. ഞാൻ ഇനി പറയുന്നത് ചെറുകുടലിനെ മാത്രം കുറിച്ചിട്ടാണ്, ചെറുകുടലിനെ കുറിച്ച് മാത്രമാണ്. ശ്രദ്ധിച്ചോ. ആറ് മീറ്റർ നീളം, രണ്ടര സെന്റിമീറ്റർ വ്യാസം, പേശി നിർമ്മിതം, നീണ്ടു ചുരുണ്ടത്, ആദ്യ ഭാഗം പക്വാശയം, ഉൾഭിത്തിയിലുടനീളം വിരൽ പോലുള്ള വില്ലസുകൾ കാണപ്പെടുന്നു. വില്ലസുകൾ കാണപ്പെടുന്നത് എവിടെ? വില്ലസുകൾ കാണപ്പെടുന്നത് എവിടെ? വില്ലസുകൾ കാണപ്പെടുന്നത് എവിടെ? ചെറുകുടൽ, ചെറുകുടലിലാണ്. ദഹനത്തിനും ആഗിരണ പ്രക്രിയയ്ക്കും സഹായിക്കുന്നു. ദഹനത്തിനും ആഗിരണ പ്രക്രിയയ്ക്കും സഹായിക്കുന്നു ചെറുകുടൽ. കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് വില്ലസ്? ഒറ്റ നിര എപ്പിത്തീലിയൻ കോശങ്ങളാണ് വില്ലസുകൾ എന്ന് പറയുന്നത്. ഒറ്റ നിര എപ്പിത്തീലിയൻ കോശങ്ങളാണ് പോഷകാഗിരണത്തിനുള്ള പ്രാഥമിക പ്രതലം. നാളെ ചോദ്യം വരും. നാളത്തെ ചോ നാളെ ഒരു എക്സാമിന് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നാളത്തെ ചോദ്യമാണ് പോഷക ആഗിരണത്തിനുള്ള പ്രാഥമിക പ്രതലം ഒറ്റ നിര എപ്പിത്തീലിയൻ കോശങ്ങളാണ്. രക്തലോമികകൾ ഇതൊക്കെ വില്ലസിൽ കാണപ്പെടുന്നതാണ്. ഒരു ധമനി ശാഖ, വില്ലസിലേക്ക് പ്രവേശിച്ച് ലോമികകളെ രൂപപ്പെടുത്തുന്നു. ലോമികകൾ കൂടിച്ചേർന്ന് സിരയായിട്ട് പുറത്തു പോകുന്നു. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, അമിനോ ആസിഡുകൾ എന്നിവയെ ആഗിരണം ചെയ്യുന്നത് രക്തലോമികകളാണ് അല്ലെ. ഗ്ലൂക്കോസിനെയും ഫ്രക്ടോസിനെയും ഗാലക്ടോസിനെയും അമിനോ ആസിഡുകളെയും ഒക്കെ ആഗിരണം ചെയ്യുന്നത് രക്തലോമികകളിലാണ്. രക്തലോമികകൾ കാണപ്പെടുന്നത് എവിടെയാ? വില്ലസിലാണ്. ലാക്ട് അല്ലേ? ലിംഫ് വാഹിയുടെ ശാഖ, ലിംഫ് വാഹിയുടെ ശാഖയാണ് ലാക്റ്റിയല്. ഇതിലെ ലിംഫിലേക്കും ഫാറ്റി ആസിഡും ഗ്ലിസറോൾ എന്നിവയെ ആഗിരണം ചെയ്യുന്നു. ഓക്കെയാണോ? അപ്പോ ഇവിടെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം പഠിച്ചോ? വില്ലസിനെ കുറിച്ച് പഠിക്കുകയാണേ. പോഷക ആഗിരണത്തിനുള്ള പ്രാഥമിക പ്രതലം ഏത്? പോഷക ആഗിരണത്തിനുള്ള പ്രാഥമിക പ്രതലം ഏത്? ഒറ്റ നിര എപ്പിത്തീലിയൻ കോശങ്ങൾ. എവിടെ കാണപ്പെടുന്നു? വില്ലസിൽ കാണപ്പെടുന്നു. പഠിച്ചോ? പോഷക ആഗിരണത്തിനുള്ള പ്രാഥമിക പ്രതലമാണ് ഒറ്റ നിര എപ്പിത്തീലിയൻ കോശങ്ങൾ. റിപ്പീറ്റേഷൻ ബോറടിക്കുന്നുണ്ടോ? റിപ്പീറ്റേഷൻ ബോറടിക്കുന്നുണ്ടോ? പോഷകാഗിരണത്തിനുള്ള പ്രാഥമിക പ്രതലമാണ് ഒറ്റ നിര എപ്പിത്തീലിയ കോശങ്ങൾ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പഠിച്ചു, പഠിച്ചോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പഠിച്ചോ? ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, അമിനോ ആസിഡുകളെ ആഗിരണം ചെയ്യുന്നത് രക്തലോമികകളാണ്. പഠിച്ചോ? പഠിച്ചോ? ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, അമിനോ ആസിഡിനെ ആഗിരണം ചെയ്യുന്നത് രക്തലോമികകൾ. ആസിഡ്, ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നിവയെ ആഗിരണം ചെയ്യുന്നത് ലാക്റ്റിയലാണ്. ഫാറ്റി ആസിഡിനെയും ഗ്ലിസറോളിനെയും ആഗിരണം ചെയ്യുന്നത് ലാക്റ്റിയലാണ്. വില്ലസിലെ രക്തത്തിലേക്കും ലിംഫിലേക്കുമാണല്ലോ ആഗിരണം ചെയ്യുന്നത് അല്ലെ. പോഷക ഘടകങ്ങളുടെ സംവഹനത്തിന് രക്തം, ലിംഫ് എന്നിവയുടെ ഘടന എപ്രകാരം സഹായിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം അല്ലെ. അപ്പൊ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഭക്ഷണത്തിലുള്ള പോഷക ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തണം അല്ലേ. അത് ഏതിലൂടെയാണ് ശരീരത്തിലെത്തുന്നത്? രക്തത്തിലൂടെയാണ് അല്ലേ. രക്തത്തിലൂടെയും ലിംഫ് വാഹികയിലൂടെയും ഒക്കെയാണ് ഇതിൽ എത്തുന്നത്. ഇനി രക്തവും ലിംഫിനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാം. Blood and lymph. രക്തത്തിലെ വിവിധ ഘടകങ്ങൾ, അവയുടെ ധർമ്മം നോക്കാം. അതില് രക്തത്തെ കുറിച്ചിട്ട് ഒരു പി എസ് സി എക്സാമിന് പോലും രക്തത്തിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഇല്ലാതിരിക്കില്ല, പഠിച്ചു വെക്കണം. രക്തത്തില് പ്ലാസ്മയുടെ അളവ് അൻപത്തി അഞ്ച് ശതമാനം പഠിച്ചു വെക്കണം മക്കളെ, അൻപത്തി അഞ്ച് ശതമാനം. രക്തകോശങ്ങൾ ബ്ലഡ് സെൽസ് എത്രയാ? നാൽപ്പത്തി അഞ്ച് ശതമാനം. അൻപത് തൊണ്ണൂറ് അല്ലേ, തൊണ്ണൂറ് നൂറ് ശതമാനമായില്ലേ. നമ്മൾ എന്ത് കണക്കാക്കുമ്പോൾ നൂറ് ശതമാനം കണക്കാക്കും അല്ലേ. അതിൽ അൻപത്തി അഞ്ച് ശതമാനം ബ്ലഡ് ആണ് കേട്ടോ നമ്മുടെ ശരീരത്തില്. സോറി, ബ്ലഡില് എന്താണ്? പ്ലാസ്മയാണ് അല്ലെ? എന്താണ് അമ്പത്തിയഞ്ച് ശതമാനം എന്താണ് ബ്ലഡില്? പ്ലാസ്മ. എന്താണ് ബ്ലഡിൽ അൻപത്തിയഞ്ച് ശതമാനം പ്ലാസ്മ, ബാക്കി നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് ബ്ലഡ് സെൽസ്, രക്തകോശങ്ങൾ. ഇനി ഈ പ്ലാസ്മയിൽ എന്തൊക്കെ കാണപ്പെടുന്നുണ്ട്? പ്ലാസ്മയില് ജലമുണ്ട്, പ്രോട്ടീനുകളായിട്ടുള്ള albumin, globulin, fibrinogen. Previous question ആണ്. രക്തത്തിലെ പ്ലാസ്മയിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകൾ താഴെ പറയുന്നതിൽ ഏത് ഏത് വരാത്തത് ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. Albumin, globulin, fibrinogen. പിന്നെ മറ്റ് ഘടകങ്ങളും അല്ലേ? മറ്റ് ഘടകങ്ങളും പഠിച്ചു വെക്കണേ. നാളെ എക്സാം ക്വസ്റ്റ്യൻ ഇടുന്നവർക്ക് ഇത് എളുപ്പമല്ലേടാ. ഈ ക്വസ്റ്റ്യൻ ഇടാൻ എത്ര എളുപ്പമാണ് അല്ലേ? നമുക്ക് പഠിക്കാനും ഞാൻ പഠിപ്പിച്ചു തരാനില്ലേ. പിന്നെന്താ പ്ലാസ്മ കേട്ടോ. രക്തത്തില് പ്ലാസ്മ അമ്പത്തിയഞ്ച് ശതമാനം, രക്തകോശങ്ങൾ നാൽപ്പത്തിയഞ്ച് ശതമാനം ഉണ്ട്. ഈ അമ്പത്തഞ്ച് ശതമാനം പ്ലാസ്മ എന്ന് പറയുമ്പോൾ അതിൽ ജലമുണ്ടാകും. ഈ പ്ലാസ്മയിൽ പ്ലാസ്മ പ്രോട്ടീനുകളുണ്ട്, ആൽബുമിനും ഗ്ലോബുമി ഗ്ലോബുലിനും ഫൈബ്രിനോജനും. അത് മൂന്നെണ്ണം പഠിക്കണേ, പ്രീവിയസ് ആണ്. ആൽബുമിനും ഗ്ലോബുലിനും ഫൈബ്രിനോജനും ആണ്. ഓക്കെ, രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാവുന്നതാണ് ഈ ആൽബുമിൻ കേട്ടോ. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രക്തം കട്ട പിടിക്കുന്നതാണ് ഫൈബ്രിനോജൻ. ഇനി രക്തകോശങ്ങൾ ഏതൊക്കെയാണ്? ചുവന്ന രക്തകോശങ്ങൾ ആർ ബി സി ഉണ്ട്, അതുപോലെ വെളുത്ത കോശങ്ങൾ വൈറ്റ് ബ്ലഡ് സെൽസിലെ ഡബ്ല്യു ബി സി ഉണ്ട്, പ്ലേറ്റ്ലെറ്റുകൾ ഉണ്ട് കേട്ടോ. മനസ്സിലായോ? നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഒന്ന് കണക്കാക്കിക്കേ, മനസ്സിലൊന്ന് പിക്ചർ ചെയ്തേ. ആ ബ്ലഡിൽ അൻപത്തഞ്ച് ശതമാനം പ്ലാസ്മ ഉണ്ട്, നാൽപ്പത്തഞ്ച് ശതമാനം രക്തകോശങ്ങളുണ്ട്, അമ്പത്തഞ്ച് ശതമാനം പ്ലാസ്മയിൽ എന്തൊക്കെയുണ്ട്? പ്രോട്ടീനുകളായിട്ടുള്ള ആൽബുമിനും ഗ്ലോബുലിനും ഫൈബ്രിനോജനും ഉണ്ട്, പിന്നെ ജലമുണ്ട്, മറ്റ് ഘടകങ്ങളും ഉണ്ട്. ഓക്കെ, ഇനി രക്തകോശങ്ങൾ എടുത്താൽ ആർ ബി സി രക്തകോശം അല്ലേ, എന്താ അരുണ രക്താണുക്കൾ എന്ന് പറയും അല്ലേ. അതുപോലെ വെളുത്ത രക്താകോശങ്ങൾ white blood cells W B C, ഇത് R B C W B C, പിന്നെ പ്ലേറ്റ്ലെറ്റ്സ് പഠിച്ചോ. രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നു. ഏതാണ്? പ്ലേറ്റ്ലെറ്റ് അല്ലേ? രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നതാണ് പ്ലേറ്റ്ലെറ്റ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി മനുഷ്യരിൽ രക്തവും കോശവും തമ്മിൽ പദാർത്ഥങ്ങളുടെ വിനിമയം നടക്കുന്ന എപ്രകാരമാണ്? അതൊക്കെ നോക്കാം. ഒരു മിനിറ്റ്. ഓക്കെ, ഇനി ഇവിടെ താഴെ വേണ്ട. ഇനി നോക്കാം ടിഷ്യൂ ദ്രവത്തിന്റെ രൂപീകരണം. ധമനികളും ലോമികകളും സിരകളും ലിംഫ് വാഹികളും ഇതൊക്കെ അല്ലേ നമുക്ക് പഠിക്കാറുണ്ട്. ധമനികൾ, സിരകൾ, ശുദ്ധരക്തം വഹിക്കുന്നതും അശുദ്ധ രക്തം വഹിക്കുന്നതും എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കാറുണ്ട്. നോക്കാം, നമുക്കിതില് ടിഷ്യൂ ദ്രവത്തെ കുറിച്ചിട്ട് ക്ലാസ്സിൽ നോക്കാം. ലോമികകളിലൂടെ ലോമികകളിലൂടെ ലോമിക എന്ന് പറയുന്ന പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് കൊടുത്തിട്ടുണ്ടേ, അത് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇതാ ഈ ലിംഫ് വാഹി എന്ന് പറയുമ്പോൾ ഗ്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ധമനി എന്ന് പറയുന്നത് ഈ ധമനി ദാ ഇവിടുന്ന് ദാ ഈ ധമനി പോണത് അതിന്റെ പിക്ചറുകൾ കൊടുത്തിട്ടുണ്ട്, നോക്കണേ.
ടിഷ്യൂ ദ്രവം ലോമികകളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ ലോമികാ ഭിത്തിയിലെ ചെറു സുഷിരങ്ങളിലൂടെ രക്തത്തിലെ ദ്രാവക ഭാഗം കോശങ്ങൾക്കിടയിലേക്ക് ഊറിയിറങ്ങുന്നു. ഈ ദ്രാവകമാണ് ടിഷ്യൂ ദ്രവം. കോശങ്ങളും ടിഷ്യൂ ദ്രവവും തമ്മിലാണ് പദാർത്ഥ സംവഹനം നടക്കുന്നത്. ലോമികകളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ ലോമികയിലെ ചെറിയ ചെറിയ ഭിത്തിയിൽ സുഷിരങ്ങൾ ഉണ്ടാകും ട്ടോ. ആ സുഷിരത്തിലൂടെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? രക്തത്തിലെ ദ്രാവക ഭാഗം പുറത്തേക്ക് വരും അല്ലേ? ആ പുറത്തേക്ക് വരുന്ന ദ്രാവകത്തിനെ പറയുന്നതാണ് ടിഷ്യൂ ദ്രവം. ഇനി ടിഷ്യൂ ദ്രവത്തിന്റെ ഒരു ഭാഗം ലിംഫ് ലോമികകളിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് ലിംഫ്. ലിംഫിലൂടെയാണ് കൊഴുപ്പിന്റെ ദഹനഫലമായി ഉണ്ടാകുന്ന ദഹന ഘടക ലഘുഘടകങ്ങളും കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും സംവഹനം ചെയ്യപ്പെടുന്നത്. നാളത്തെ ക്വസ്റ്റ്യൻ എക്സാമിന് പ്രതീക്ഷിച്ചോ? എന്താണ് കൊഴുപ്പിന്റെ ദഹനഫലമായിട്ട് ഉണ്ടാകുന്ന ലഘുഘടകങ്ങൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും സംവഹനം ചെയ്യപ്പെടുന്നത് ഏതിലൂടെ എന്ന് ചോദിച്ചാൽ ലിംഫിലൂടെയാണ്. കൊഴുപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ലിംഫിലേക്ക് എത്തണേ. കൊഴുപ്പ് എന്ന് പറയുമ്പോഴേക്കന്നെ ലിംഫിലേക്ക് എത്തണം കേട്ടോ. അടുത്തത് എന്താണ് ലിംഫ് വ്യവസ്ഥ? ലിംഫ്, ലിംഫ് വാഹികൾ, ലിംഫ് നോഡുകൾ, സ്പ്ലീൻ, അസ്ഥിമജ്ജ, തൈമസ് ഗ്രന്ഥി എന്നിവ ഉൾപ്പെടുന്നതാണ് ലിംഫ് വ്യവസ്ഥ. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചോ. ഒരു ലിംഫ് വ്യവസ്ഥയിൽ എന്തൊക്കെ ഉണ്ടാകും? ലിംഫ് ഉണ്ടാകും, ലിംഫ് വാഹികൾ ഉണ്ടാകും, ലിംഫ് ഉണ്ടാകും, ലിംഫ് വാഹികൾ ഉണ്ടാകും, ലിംഫ് നോഡുകൾ ഉണ്ടാകും, സ്പ്ലീൻ ഉണ്ടാകും, അസ്ഥിമജ്ജ ഉണ്ടാകും, തൈമസ് ഗ്രന്ഥി എന്നിവ ഉൾപ്പെടുന്നതാണ് ലിംഫ് വ്യവസ്ഥ. ലിംഫിൽ ചുവന്ന രക്തകോശങ്ങളോ വലിയ പ്രോട്ടീൻ തന്മാത്രകളോ കാണപ്പെടുന്നില്ല. അപ്പൊ ലിംഫിൽ എന്തില്ല? ആർ ബി സി ഇല്ല. പഠിച്ചു വെക്കണേ, ലിംഫില് ആർ ബി സി ഇല്ല, രക്തകോശങ്ങളോ പിന്നെയോ വലിയ പ്രോട്ടീൻ തന്മാത്രകളോ ഇല്ല. ലിംഫ് വ്യവസ്ഥ രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഏതാണ്? ലിംഫ് വ്യവസ്ഥയാണ്. ലിംഫ് വാഹി ദാ ലിംഫ് വാഹികൾ തന്നിട്ടുണ്ട്, അതുപോലെ ദാ സ്പ്ലീന് തന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ശരീരം മനസ്സിൽ പിക്ചർ കാണാൻ ലിംഫ് നോഡുകൾ തന്നിട്ടുണ്ട്, കണ്ടോ? ലിംഫ് നോഡുകൾ. ഓക്കെ, അപ്പൊ ലിംഫ് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ആ ലിംഫ് വ്യവസ്ഥയില് രക്തകോശങ്ങൾ ഇല്ല. ലിംഫ് വ്യവസ്ഥയില് രക്തകോശങ്ങൾ ഇല്ല, വലിയ പ്രോട്ടീൻ തന്മാത്രകൾ കാണപ്പെടുന്നില്ല. ലിംഫ് വ്യവസ്ഥയിൽ എന്തില്ല? രക്തകോശമില്ല, പ്രോട്ടീൻ തന്മാത്രകളില്ല. രക്തകോശമില്ല, പ്രോട്ടീൻ തന്മാത്രകളില്ല. രക്തകോശമില്ല, പ്രോട്ടീൻ തന്മാത്രകൾ ഇല്ല. ലിംഫ് വ്യവസ്ഥയിൽ കാണപ്പെടുന്നത് ലിംഫുകളും ലിംഫ് വാഹികളും ലിംഫ് നോഡുകളും സ്പ്ലീനും അസ്ഥിമജ്ജയും തൈമസ് ഗ്രന്ഥിയുമാണ്. ഓക്കെയാണോ? രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നത് ലിംഫ് വ്യവസ്ഥയാണ്. പദാർത്ഥ സംവഹനത്തിൽ രക്തത്തിന്റെയും ലിംഫിന്റെയും പ്രാധാന്യം മനസ്സിലായില്ലേ? വില്ലസിലേക്ക് പ്രവേശിച്ച ധമനിശാഖ പിരിഞ്ഞ് ലോമികകളായും അവ കൂടിച്ചേർന്ന് ചെറുസിരകളായും പിന്നീട് സിരയായും മാറുന്നുണ്ടല്ലോ. ശരീരത്തിലെമ്പാടും രക്തക്കുഴലുകളെ പദാർത്ഥ കൈമാറ്റത്തിനായിട്ട് ഇത്തരത്തിലാണോ വിന്യസിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ ധമനി, ലോമിക, സിര വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എപ്പോഴും നമുക്കതൊരു കൺഫ്യൂഷൻ വരുന്നതാണ്. ധമനികളും ലോമികകളും സിരകളും. കട്ടി കൂടിയ ഇലാസ്തികതയുള്ള ഭിത്തി, രക്തം ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. ഹൃദയത്തിൽ നിന്നും രക്തം വഹിക്കുന്നു. ഹൃദയത്തിൽ നിന്നും രക്തം വഹിക്കുന്നു. ഓക്കെ, അപ്പോ ഇതൊരു ഹൃദയം, ഏ ഇതൊരു ഹൃദയം. ഈ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിൽ നിന്നുള്ള രക്തങ്ങള്, ഇവിടെ നിന്നുള്ള രക്തം എന്ത് ചെയ്യാണ്? ഇതിങ്ങനെ പുറത്തേക്ക് എന്ത് ചെയ്യണേ? രക്തം വഹിക്കണ ഹൃദയത്തിൽ നിന്ന്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് മൂന്നും കൂടി പഠിക്കുമ്പോ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഹൃദയത്തിൽ നിന്നാണോ സിരകളിൽ നിന്നാണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും അല്ലേ? അപ്പൊ ഒറ്റ അങ്ങോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ധമനി പഠിച്ചു വെച്ചേ. ധമനി, ധമനി നമ്മൾ എങ്ങനെ പറയാ? ധമനി അങ്ങനെ പറയണ്ട, ധമനി ഒന്ന് പറഞ്ഞു നോക്കിക്കേ. അപ്പൊ ഒരു കട്ടി അല്ലേ, ഒരു നമ്മൾ ഷാർപ്പായിട്ട് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ കട്ടി കൂടിയ ഇലാസ്തികതയുള്ള ഭിത്തിയാണ് രക്തം. എന്താണ്? ധമനി അല്ലേ, ധമനി. അപ്പൊ രക്തം ഒഴുകുമ്പോ കുറച്ച് കട്ടിയൊക്കെ വേണ്ടേ? ഉയർന്ന മർദ്ദം അല്ലേ, ഉയർന്ന പ്രഷറാണ് അല്ലേ? നമ്മൾ മർദ്ദത്തെ ഒരു പ്രഷർ എടുത്തിട്ടില്ലടാ പറയുന്നത് ധമനിന്ന് ആണ് അല്ലേ? ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. ഹൃദയത്തിൽ നിന്നും രക്തം വഹിക്കുന്നു. ഹൃദയത്തിൽ നിന്നും രക്തം വഹിക്കുന്നത് ധമനിയാണ് കേട്ടോ. അപ്പോ നമ്മളെ ഹൃദയം, ഹൃദയം അല്ലെ, ഹൃദയത്തിൽ നിന്നാണ് രക്തം വഹിക്കുന്നത്. ധമനി രണ്ട് മൂന്ന് മൂന്നക്ഷരമല്ലേ ഉള്ളൂ, മൂന്നക്ഷരമുള്ളൂ, മൂന്നക്ഷരമല്ലേ ധമനി. ഓക്കെ, അങ്ങനെ പഠിച്ചു വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ സിരയാണല്ലേ, അത് രണ്ടക്ഷരമല്ലേ ഉള്ളൂ, അതവിടെ ഹൃദയമായിട്ട് മൂന്നക്ഷരമല്ലേ ഉള്ളൂ, അങ്ങനെ കണക്കാക്കണം കേട്ടോ. ഹൃദയം മൂന്നക്ഷരം, ധമനി. അപ്പൊ ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്നു. ഇനി ലോമിക്ക് എന്താ? ഒറ്റ നിര കോശങ്ങൾ, ഒറ്റ നിര കോശങ്ങൾ മാത്രമുള്ള ഭിത്തിയാണ്. ഭിത്തിയിൽ അതിസൂക്ഷ്മ സുക്ഷി സുഷിരങ്ങളുണ്ട്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലുമാണ് ഒഴുകുന്നത്. ലോമിക ഒറ്റ നിര കോശങ്ങൾ കൊണ്ടാണ് സുഷിരങ്ങളുണ്ട്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലുമാണ് ഒഴുകുന്നത്. ഇനി ശരിയോ? കട്ടി, അതും കട്ടി കുറഞ്ഞ ഭിത്തിയാണ്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. വാൽവുകൾ കാണപ്പെടുന്നു. ഹൃദയത്തിലേക്ക് രക്തം വഹിക്കുന്നത് സിരയാണ് കേട്ടോ. ഇനി ഹൃദയത്തിനുള്ളിലേക്ക് രക്തം എത്തിക്കുന്നത് സിരയാണ്. ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുന്നത് ധമനിയാണ്. അപ്പൊ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ധമനി, ലോമിക, സിരകൾ അല്ലേ? ധമനി, ധമനി കട്ടി കൂടിയ ഭിത്തി, ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലുമാണ് ഒഴുകുന്നത്. ഹൃദയത്തിൽ നിന്നും രക്തം വഹിക്കുന്നു. അത് ഒറ്റൊന്ന് പഠിച്ചു വെച്ചാൽ മതി. ഇതൊന്നും അങ്ങോട്ട് പഠിച്ചു വെച്ചാൽ ലോമികകളും സിരകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അങ്ങോട്ട് കിട്ടും. മനസ്സിലായോ? ധമനി പറയടാ, ധമനി കട്ടി കൂടിയ ഭിത്തി, ഇലാസ്തികതയുള്ളതാണ്. രക്തം ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലും, ഉയർന്ന മർദ്ദം അല്ലെ, പ്രഷർ കൂടുമ്പോ എന്താണ് സ്പീഡ് കൂടും അല്ലേ, വേഗത്തിലും ഒഴുകുന്നു. ഹൃദയം, ഹൃദയം മൂന്നക്ഷരം, ധമനി മൂന്നക്ഷരം. അപ്പൊ ഹൃദയത്തിൽ നിന്നും രക്തം വഹിക്കുന്നു.
ഇനി ലോമികയും സിരയും ഒക്കെ എന്താണ്? കട്ടി കുറഞ്ഞ ഭിത്തികളാണ് കേട്ടോ. അതേപോലെ സുഷിരങ്ങൾ കാണപ്പെടുന്നത് ലോമികയിലാണെങ്കിൽ വലയ എന്താണ് വാൽവുകൾ കാണപ്പെടുന്നത് സിരയിലാണ് കേട്ടോ. സുഷിരങ്ങൾ കാണപ്പെടുന്നത് ലോമികകളിലാണെങ്കിൽ എന്താണ് സുഷിരങ്ങൾ കാണപ്പെടുന്നത് ലോമികകളിൽ ആണെങ്കിൽ വാൽവുകൾ കാണപ്പെടുന്നത് സിരകളിലാണ്. വാൽവുകൾ കാണപ്പെടുന്നത് സിരകളിലാണ്. ലോമികകളിൽ എന്താണ്? സുഷിരങ്ങൾ കാണപ്പെടുന്നു. ഓക്കെ, ബാക്കിയൊക്കെ ഒരേ തന്നെയാണ്. കുറഞ്ഞ മർദ്ദമാണ്, കട്ടി കുറഞ്ഞ ഭിത്തിയാണ്, അതൊക്കെ ഒരേ ഇത് വരുന്നുണ്ട്. പിന്നെ ഹൃദയത്തിലേക്ക് രക്തം വഹിക്കുന്നത് സിരയാണ്. നമ്മളിപ്പോ ധമനി, സിര, ലോമിക എന്താണ് അതിന്റെ പ്രത്യേകത പഠിച്ചു. രക്തക്കുഴലുകളും രക്തപ്രവാഹത്തിന്റെ ദിശകളൊക്കെ എങ്ങനെയാണ് പഠിച്ചു. രക്തപ്രവാഹത്തിന്റെ വേഗത, മർദ്ദം പഠിച്ചു. വാൽവുകളുടെ സാന്നിധ്യങ്ങൾ അല്ലേ. ഇനി എന്താണ് പോർട്ടൽ സിര? ചില സിരകൾ ഹൃദയത്തിലേക്ക് നേരിട്ട് രക്തം എത്തിക്കുന്നതിനു പകരം അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തത്തെ വഹിക്കുന്നു. ഇത്തരം സിരകളാണ് പോർട്ടൽ സിര. ചില സിരകൾ ഹൃദയത്തിലേക്ക് നേരിട്ട് വഹി രക്തം വഹിക്കാതെ എന്ത് ചെയ്യും? ഒരു അവയവത്തിൽ നിന്നും മറ്റൊരു അവയവത്തിലേക്ക് കൊണ്ടുവന്ന് ആ അവയവത്തിൽ നിന്നും മറ്റൊരു അവയവത്തിലേക്ക് വന്ന് അങ്ങനെ ഹൃദയത്തിലേക്ക് അങ്ങനെ എത്തിക്കും. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാണ്? ഹൃദയത്തിലേക്ക് നേരിട്ട് രക്തം എത്തിക്കുന്നതിനു പകരം അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തത്തെ വഹിക്കുകയാണ് ചെയ്യുന്നത്. അവയവങ്ങളിൽ നിന്നും അവയവങ്ങളിലേക്ക് എത്തിക്കുന്ന സിരകൾ ഏതാണ്? പോർട്ടൽ സിരയാണ്. ചെറുകുടലിൽ നിന്ന് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷക ഘടക ഘടകങ്ങളെ കരളിലെത്തിക്കുന്ന ഹെപ്പാറ്റിക് പോർട്ടൽ സിര ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ പോർട്ടൽ സിരയ്ക്ക് ഉദാഹരണമാണ് ഹെപ്പാറ്റിക് പോർട്ടൽ സിര. ഹെപ്പാറ്റിക് പോർട്ടൽ സിര എന്താ ചെയ്യുന്നത്? ചെറുകുടലിൽ നിന്ന് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന എന്താ കാരണം ദഹനം പൂർത്തിയാകുന്നത് എവിടെ വെച്ചിട്ടാണ്? ചെറുകുടലിൽ വെച്ചിട്ടാണ് അല്ലെ. ആ ചെറുകുടലിൽ ദഹനം പൂർത്തിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിലുള്ള പോഷക ഘടകങ്ങൾ മുഴുവൻ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യണം അല്ലെ. ആ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷക ഘടകങ്ങളെ എവിടെ എത്തിക്കും? ലിവറിൽ എത്തിക്കുന്നത് ആരാണ്? ഹെപ്പാറ്റിക് പോർട്ടൽ സിരയാണ്. അപ്പോൾ ചെറുകുടലിൽ വെച്ചിട്ടാണ് ദഹനം പൂർത്തിയാകുക. ആ ദഹനം പൂർത്തിയായി കഴിഞ്ഞാൽ ആ പോഷക ഘടകങ്ങൾ എന്ത് ചെയ്യണം? കരളിൽ എത്തിക്കണം അല്ലെ. കരളിൽ എത്തിക്കാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? കരളിലെത്തിക്കുന്നത് ആരാണ്? ഹെപ്പാറ്റിക് പോർട്ടൽ സിരയാണ്. ചെറുകുടലിൽ നിന്നും രക്തത്തിലേക്കും ലിംഫിലേക്കും ആഗിരണം ചെയ്യപ്പെട്ട പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നത് നമ്മൾ പറഞ്ഞു ഹെപ്പാറ്റിക് പോർട്ടൽ സിര വഴിയാണ് എന്ന് പറഞ്ഞു അല്ലേ. ഇനി ഇവിടെ മഹാസിര തന്നിട്ടുണ്ട്, ഹെപ്പാറ്റിക് സിരയുണ്ട്, പോർട്ടൽ സിരയുണ്ട്, കുറെ സിരകളൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. കരളിൽ നിന്നും പോഷക ഘടകങ്ങൾ അടങ്ങിയ രക്തം ഹെപ്പാറ്റിക് സിര വഴി ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു. കരളിൽ നിന്നും പോഷക ഘടകങ്ങൾ അടങ്ങിയ രക്തം എന്ത് ചെയ്യാണ്? ഹെപ്പാറ്റിക് സിര വഴി എവിടെ എത്തും? ഹൃദയത്തിലെത്തും. അപ്പൊ ചെറുകുടലിൽ ദഹിക്കും. ചെറുകുടലിൽ നിന്ന് എന്ത് ചെയ്യും? പോഷക ഘടകങ്ങളെല്ലാം രക്തത്തിലേക്ക് എത്തും അല്ലെ. എന്നിട്ട് എന്ത് ചെയ്യാണ്? ലിവറിലേക്ക് എത്തിക്കും. ആര്?
ഹെപ്പാറ്റിക്സ് അല്ല, ഹെപ്പാറ്റിക് പോർട്ടൽ സിര അല്ലെ. എന്നിട്ട് ഈ ലിവറിൽ നിന്ന് എന്ത് ചെയ്യും? ഹാർട്ടിലെ എല്ലാ അവയവങ്ങളിലേക്കും പോഷക ഘടകങ്ങൾ എത്തണം അല്ലേ. അങ്ങനെ അവിടെ നിന്നും എന്ത് ചെയ്യണം? ഹൃദയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ കരളിൽ നിന്നും പോഷക ഘടകങ്ങൾ അടങ്ങിയ രക്തം ഹെപ്പാറ്റിക് സിര വഴിയാണ് എവിടെ എത്തുന്നത്? ഹൃദയത്തിൽ എത്തുന്നത്. കാരണം അതൊരു പോർട്ടൽ സിരയാണ് അല്ലേ. ഹെപ്പാറ്റിക് സിര, പോർട്ടൽ സിര. പോഷക ഘടകങ്ങൾ വില്ലസിലെ രക്തലോമികകളിൽ നിന്ന് പോർട്ടൽ സിര വഴി കരളിലെത്തുന്നു. ഇനി ചെറു ലിംഫ് വാഹികകളിൽ നിന്നും വലിയ ലിംഫ് വാഹികകളിലൂടെയാണ് ഹൃദയത്തിലേക്ക് എത്തുന്നത്. പോഷക ഘടകങ്ങൾ വില്ലസിലെ ലാക്റ്റിയയിലൂടെ ചെറു ലിംഫ് വാഹികളിലേക്ക്. ഇനി ഇവിടെ പോഷകഘടകങ്ങളെ സംവഹനം നമ്മൾ നേരത്തെ പഠിച്ചത്, ഞാൻ അതാണ് അവിടെ അത്ര ഇമ്പോർട്ടന്റ് കൊടുക്കാതിരുന്നത്. ഇതാ ഇതൊന്നും കൂടെ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതില് അമിനോ ആസിഡും ഗ്ലൂക്കോസും ഇവിടെ സൂചനകൾ തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അമിനോ ആസിഡും കണ്ടോ, ഈ അമിനോ ആസിഡും ഗ്ലൂക്കോസും എന്ത് ചെയ്യാണ്? വില്ലസിലെ രക്തലോമികകൾ വഴി പിന്നെ എന്ത് ചെയ്യുന്ന? പോർട്ടൽ സിര എന്ത് ചെയ്യുന്ന? കരളിലേക്ക് എത്തിക്കുകയാണ്. പോഷക ഘടകങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? കരളിലെത്തുന്നത് എങ്ങനെയാണ്? അമിനോ ആസിഡും ഗ്ലൂക്കോസും വില്ലസിലെ രക്തലോമികകള് പോർട്ടൽ സിര വഴി കരളിലേക്ക് എത്തിക്കുന്നു. പിന്നെയോ പിന്നെ വീണ്ടും ഈ ഹെപ്പാറ്റിക് സിര തന്നെ അല്ലേ, ഈ സിര ഹെപ്പാറ്റിക് സിര വരുന്നത് എന്താ? പോർട്ടൽ സിര അല്ലേ. ആ ഹെപ്പാറ്റിക് സിര കണ്ടോ, മഹാസിര പിന്നീട് അവിടെ ഹൃദയത്തിലേക്ക് എത്തുന്നു. ഹൃദയത്തിൽ നിന്ന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും എത്തുന്നു. ഇനി ഫാറ്റി ആസിഡും ഗ്ലിസറോളും എന്താ ചെയ്യുന്നത്? നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചില്ലേ. ഇനി ഫാറ്റി ആസിഡും ഗ്ലിസറോളും എന്താ ചെയ്യുന്നത്? വില്ലസിലെ ലാക്ടിയയിൽ വഴി വില്ലസിലെ ലാക്ടിയ വഴി ലിംഫ് വാഹികളിലൂടെ പിന്നെ എന്താണ് മഹാസ് പിന്നെ ഹെപ്പാറ്റിക് പോർട്ടൽ സിര ഹൃദയത്തിലേക്ക് എത്തുന്നു. പിന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നു. ഈ ഒരു ഇതൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഈ ഒരു ഓർഡർ ഒന്ന് പഠിച്ചു വെക്കണേ, ഈ ഒരു ഓർഡർ ഒന്ന് പഠിച്ചു വെക്കണേ. അമിനോ ആസിഡ്, ഗ്ലൂക്കോസ്, പിന്നെ വില്ലസിലെ രക്തലോമിക, പോർട്ടൽ സിര വഴി കരൾ. പിന്നെ ഇവിടെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും വില്ലസിലെ ലാക്ടിയ വഴി ലിംഫ് വാഹി, പിന്നെ അങ്ങനെ മഹാസിര വഴി ഹൃദയത്തിലേക്ക് എത്തും. ഓക്കെയാണോ? അപ്പൊ ഇന്ന് നമ്മളങ്ങനെ രക്തവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പഠിച്ചു. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ ഹൃദയവുമായി ബന്ധപ്പെട്ട് ഒരു ഒന്നൊന്നര ക്വസ്റ്റ്യൻസ് അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പഠിച്ചു വെക്കണം. ഞാൻ അതിൻ്റെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും കേട്ടോ, നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നമുക്ക് എന്ത് ചെയ്യണം? ഇന്നിപ്പോൾ എന്താഴ്ചയാ? ഇന്ന് ബുധനാഴ്ച അല്ലേ? ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഈ ആഴ്ച തന്നെ ഈ ലെസൺസ് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയ ശേഷം പതിനൊന്നാം തീയതി തുടങ്ങിയിട്ട് നമ്മൾ എക്കണോമിക്സിൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. ക്ലാസ്സുകൾ ഞാൻ ഇവിടെ റെഡിയാക്കി റെഡിയാക്കി വരുന്നുണ്ട്. ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ മോഡലിലാണ് കേട്ടോ. എസ് ആർ ടി ഒന്നും നിങ്ങൾ ഇനി വായിപ്പിച്ച് പഠിപ്പിക്കുന്ന പരിപാടിയില്ല. എന്താണ്, നമ്മളെല്ലാം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വെച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിത്തരാം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.